Morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവത്തിന്റെ കരുണ വളരെ വലുതാണ് അല്ലെ? ദൈവത്തിന്റെ സ്നേഹം വാനോളം എത്തുന്ന സ്നേഹമാണ്. നമ്മൾക്ക് വേണ്ടിയാണ് ലോകത്തിലേക്ക് യേശു ക്രിസ്തു വന്നത്, നമ്മളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി. ആ നമ്മളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി യേശു ക്രോസ് ഓഫ് കാൽവറിയിൽ പാവമായിട്ട് തീർന്നപ്പോൾ നമ്മൾക്ക് വേണ്ടി മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ഇന്ന് പിതാവിന്റെ പക്കത്തിരിക്കുകയും ചെയ്യുന്നു അല്ലെ? അതെല്ലാം ചെയ്തത് നമ്മൾക്ക് വേണ്ടിയാണ്. ദൈവത്തിന്റെ സ്നേഹം അത്രയധികം ഡീപ്പാണ് അല്ലെ? അപ്പൊ ദൈവത്തിന്റെ സ്നേഹം മനസ്സിലാക്കിയ വ്യക്തിയാണ് Moses എന്ന് പറയുന്നത് അല്ലെ? എല്ലാ ദേവദാസന്മാർക്കും ദൈവത്തിന്റെ സ്നേഹത്തെ പറ്റി അറിയാം അല്ലെ? പക്ഷെ Moses നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, Moses ഇന് വേണ്ടി പ്രാർത്ഥിച്ച്, ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയുണ്ട്. തൊണ്ണൂറാം സങ്കീർത്തനത്തിൽ നമ്മൾ ഇങ്ങനെ കാണുന്നതാ, ദൈവമേ ഞങ്ങളെ ഞങ്ങളുടെ ദിവസങ്ങൾ കൗണ്ട് ചെയ്യാൻ, നമ്പർ ചെയ്യാൻ പഠിപ്പിക്കണമേ, ഉപദേശിക്കണമേ. അങ്ങനെയാവുമ്പോൾ നമ്മൾക്ക് എന്താ പറയുക, ഒരു വിവേകമുള്ളൊരു ഹൃദയമുണ്ടാകും അല്ലെ? ഒരു ബുദ്ധിയുള്ള വിവേകമുള്ളൊരു വിജ്ഞാനമുള്ളൊരു ഹൃദയമുണ്ടാകും. അപ്പൊ നമ്മൾക്ക് ബുദ്ധിയും വിവേകം വിജ്ഞാനമൊന്നും ഇല്ലെങ്കിൽ നമ്മൾക്ക് ദൈവത്തിന്റെ വഴി നടക്കാൻ സാധിക്കത്തില്ല. കാരണം നമ്മളുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ ദൈവത്തിന്റെ വഴി കൂടെ നടക്കുവാണെങ്കിൽ അല്ലെ, ഒരു കാലം ഈ വെള്ളത്തിൽ അടുത്ത കാലം ഈ ഈ ലോകമാവുന്ന വെള്ളത്തിലും വെച്ചുകൊണ്ടൊരു ജീവൻ നമ്മൾ ജീവിക്കുവാണെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ ഒപ്പം നമ്മുടെ നിത്യത സ്പെൻഡ് ചെയ്യണമെന്ന് നിർബന്ധം ഇല്ല അല്ലെ? അതിനാണ് Moses അത്രയും വലിയ ഒരു ദൈവദാസനെ Moses ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു, ദൈവമേ ഞങ്ങളെ ഒന്ന് ഞങ്ങളുടെ ദിവസം എത്ര ദിവസമുണ്ട് ഇനി ഞങ്ങൾക്ക് എന്നൊന്ന് കൗണ്ട് ചെയ്യാൻ ഞങ്ങളെ ഒന്ന് പ്രാപ്തരാക്കണമേ. അത് തന്നെ ആയിരിക്കട്ടെ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനയല്ലേ? അങ്ങനെയുള്ള ഒരു ഒരു ജീവിതമായിരിക്കട്ടെ. ഇന്ന് എനിക്ക് തന്നതിനായിട്ട് നന്ദി, നാളെ എനിക്കുണ്ടോന്ന് അറിയത്തില്ല, പക്ഷേ ഞാൻ ഇന്ന് മര്യാദയ്ക്കൊരു ജീവിതം ജീവിക്കാൻ പോവുകയാണ് അല്ലെ? ദൈവത്തെ വാഴ്ത്തുന്ന, ദൈവത്തിന്റെ കൂടെ യേശുവിൻ്റെ ഒപ്പം നടക്കുന്ന ഒരു ജീവിതം ഞാൻ നയിക്കാൻ പോവുകയാണ് അല്ലെ? അല്ല എങ്കിൽ എനിക്ക് തന്നെയാണ് നഷ്ടം. അങ്ങനെ ഒരു ഒരു ബോധം നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. അപ്പൊ അതാണ് ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കാം. കർത്താവേ, സമയത്ത് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങയുടെ സ്നേഹം പോലൊരു സ്നേഹമില്ല. ഞങ്ങളെ തേടിയെത്തിയ സ്നേഹമാണ്. ഞങ്ങളുടെ കൂടെ എന്നും ഉണ്ടായിരിക്കുമെന്നുള്ള ഉറപ്പ് തന്ന ദൈവമാണ്. അങ്ങ് പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും യെസ് ആൻഡ് ആമേനാണ്. ഓരോ പ്രോമിസ് യെസ് ആൻഡ് ആമേനാണ്. കർത്താവേ, അങ്ങേക്കൊരിക്കൽ പോലും കള്ളം പറയാൻ സാധിക്കത്തില്ല. ഞങ്ങളുടെ കൂടെ എന്നും ഉള്ളതിനായിട്ട് നന്ദി പറയുന്നു. ഞങ്ങളെ ഞങ്ങളുടെ ദിവസങ്ങൾ നമ്പർ ചെയ്യാൻ പഠിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു. വിജ്ഞാനമുള്ളൊരു ഹൃദയം തരണേ കർത്താവേ. അങ്ങയുടെ വഴി കൂടെ നടക്കാനുള്ള ഒരു മനസ്സ് ഞങ്ങൾക്ക് തരണമേ. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹോളി സ്പിരിറ്റ് ഗോഡിനെ കൊണ്ട് സീൽ ചെയ്യുന്ന നന്ദി പറയുന്നു. പിതാവേ, ഞങ്ങളുടെ സ്നേഹത്തെ നന്ദി പറയുന്നു. നാമത്തിൽ തന്നെ ആമേൻ. നമുക്ക് തൊണ്ണൂറാമത്തെ സങ്കീർത്തനത്തില് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വാക്കുകളാണ്. ഇതിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. തൊണ്ണൂറാം സങ്കീർത്തനത്തിന്റെ പത്തും പന്ത്രണ്ടും വാക്കുകൾ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. വചനം ഇങ്ങനെയാണ് പറയുന്നത്: നമ്മളുടെ ആയുഷ്കാലം എഴുപത് സംവത്സരം, ഏറിയാൽ എൺപത് സംവത്സരം. അതിന്റെ പ്രതാപം പ്രയാസവും ദുഃഖവും മാത്രം. അത് വേഗം തീരുകയും ഞങ്ങൾ പറന്നു പോവുകയും ചെയ്യുന്നു. ഞങ്ങൾ ജ്ഞാനമുള്ളൊരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ, അല്ലെ? നമ്മൾക്ക് എത്ര ദിവസമുണ്ടെന്ന് ഒന്ന് വിചാരിച്ചു. നമുക്ക് നമ്മളുടെ ഒരാഴ്ച ഇനി ജീവിക്കാനുള്ളത് നമുക്കറിയാമെങ്കിൽ ആ ഒരാഴ്ച കൊണ്ട് നമ്മളെ കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റുന്ന അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് തീർക്കുക തന്നെ ചെയ്യും, അല്ലെ? അപ്പൊ അതാണ് Moses ഇവിടെ പറയുന്നത്, നമ്മളെ ദിവസങ്ങൾ എണ്ണാൻ ഒന്ന് പഠിപ്പിക്കണമേ, അല്ലെ? അപ്പൊ യേശു ദൈവം ആരോടും പറയാൻ പോകുന്നില്ല നിങ്ങൾക്ക് ഇത്രയും ദിവസം ഉണ്ട്, മുമ്പിലോട്ട് ഇത്രയും ദിവസം ഉള്ളു, അല്ലെ? അങ്ങനെയൊന്നും പറയാൻ പോകുന്നില്ല. പക്ഷെ മരണം നോക്കി നിൽക്കാത്ത സമയത്ത് വരിക തന്നെ ചെയ്യും, അല്ലെ? നമുക്കറിയാം എന്താ എക്ലേസിയാസ്റ്റേഴ്സ് അല്ലെ, സഭാപ്രസംഗി സഭാപ്രസംഗിന്റെ എട്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ എട്ടാമത്തെ വാക്കിങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ആർക്കും തന്നെ മരണത്തിനെ അതിന്റെ എന്താ പറയണേ ഒരാൾക്കും ആ സ്പിരിറ്റിനെ പിടിച്ചു നിർത്താൻ സാധിക്കത്തില്ല. മരണം power over the day of death എന്ന് അത് നമുക്ക് ആർക്കും ഇല്ലെന്ന് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഏത് ദിവസമാണ് നമ്മുടെ മരണം എന്നുള്ള കാര്യം നമുക്ക് അറിയത്തില്ല, അല്ലെ? അത് ഏത് ദിവസം വേണമെങ്കിൽ വരാം, ഇന്ന് വേണമെങ്കിൽ ഇന്ന് വരാം, നാളെ എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടീഡ് അല്ല, അല്ലെ? ഇന്ന് രാത്രി വേണം നമുക്ക് പോകാം. പക്ഷേ ഒരു കാര്യം എപ്പോഴും ഗ്യാരണ്ടീഡ് ആണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം, രണ്ട് കാര്യങ്ങൾ എപ്പോഴും ഗ്യാരണ്ടീഡ് ആണ്. എന്നായാലും മരിക്കും, പക്ഷെ മരണം കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയും, അല്ലെ, ആരാന്ന് പറഞ്ഞാലും വിശ്വാസത്തിലുള്ളവർക്കാന്ന് പറഞ്ഞാലും വിശ്വാസി അല്ലാത്തവർ ആണെന്ന് പറഞ്ഞെങ്കിൽ പോലും എന്താ പറയണേ, ന്യായവിധിയിൽ ഒരു ദിവസം വരുന്നുണ്ട്, അല്ലെ? മനുഷ്യർക്ക് ഇപ്പൊ ഇങ്ങനെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. എബ്രായർക്കെഴുതിയ ലേഖനത്തിന്റെ ഒമ്പതാമത്തെ ചാപ്റ്റർ ഇരുപത്തി ഏഴാമത്തെ വാക്കിങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധി മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നതാണ്, അല്ലെ? അപ്പൊ ആ ന്യായവിധിയുടെ ദിവസത്തിനായിട്ട് വേണം നമ്മൾ എല്ലാ ദിവസവും നമ്മളെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കാൻ, അല്ലെ? ഞാൻ ദൈവത്തിന്റെ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്ന ഒരു ദിവസം എനിക്കുണ്ട്, ഞാൻ അവനോട് കണക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. അതിനനുസരിച്ചൊരു ജീവിതം ആയിരിക്കണം നമ്മളിവിടെ ജീവിക്കേണ്ടത്, അല്ലെ? ഓരോ ദിവസവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഓരോ വാക്കുകൾ നമ്മൾ സംസാരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, അല്ലെ? നമ്മൾ പറയുന്ന വെറുതെ പറയുന്ന വാക്കുകൾക്കും കൂടെ അക്കൗണ്ട് കൊടുക്കേണ്ട ഒരു ദിവസം നമുക്ക് വരുന്നുണ്ട്, ന്യായവിധിന്റെ ദിവസം, അല്ലെ? നമ്മളത് കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടെ വാക്ക് എന്താ പറയുക, ആവശ്യമില്ലാത്ത ഇമ്പ്യൂരിറ്റി ഉള്ള കാര്യങ്ങൾ സംസാരിക്കാനോ അല്ലെങ്കിൽ എന്താ പറയുക ഇമ്മോറാലിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുകയോ അതിനൊന്നും ഒരു ക്രൂഡായിട്ടുള്ള ജോക്ക് സംസാരിക്കാനോ അതിനൊന്നും നമ്മൾക്ക് അനുവാദം തന്നിട്ടില്ല. നമുക്ക് തന്നിരിക്കുന്നത് എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് thanks giving ചെയ്യാൻ പറ്റും, അല്ലെ? ദൈവത്തിന്റെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാൻ പറ്റും. അതിനെപ്പറ്റിയാണ് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മറ്റുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നല്ല പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഗോസിപ്പിനെ പറ്റി ഗോസിപ്പ് സംസാരിക്കാൻ പോകരുത്. ദൈവത്തിന് ഗ്ലോറി കൊണ്ടുവരാത്ത ഒരു കാര്യത്തെ പറ്റി നമ്മൾ പോ സംസാരിക്കാൻ പോകരുത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ലോകത്തിന്റെ ഈ ലോകത്തിൽ യേശുവിന്റെ എന്താ പറയുക യേശുവിന്റെ ഇമേജ് ആയിട്ടാണ് നമ്മൾ ദൈവം വിട്ടിരിക്കുന്നത്, അല്ലെ? നമ്മുടെ ഉള്ളിലെ ആ പുതിയ മനുഷ്യൻ, നമ്മുടെ ആത്മാവ്, അല്ലെ?
നമുക്ക് പുതിയതായിട്ട് ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ആത്മാവ്, ആ ആത്മാവ് ദൈവത്തിന്റെ ഇമേജിലാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് അല്ലെ? ഹോളി സ്പിരിറ്റുമായിട്ട് എപ്പോഴും കമ്മ്യൂണിക്കേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ആ ആത്മാവുള്ള ആൾക്കാര് മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമാണ് അല്ലെ? നമ്മള് ജഡത്തിന്റെ സ്വഭാവം അനുസരിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത് അത് ശരിയായിട്ടുള്ള കാര്യമാണ്. ഒരു സമയത്ത് നമ്മൾ ജഡത്തിന്റെ പിടിയിലായിരുന്നു അല്ലെ? നമ്മൾ എത്രമാത്രം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാർ, എന്തൊക്കെ മോശപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്ന ആൾക്കാരാണ് അല്ലെ? നമുക്കൊരു ഐസയ ദൈവത്തെ കണ്ടപ്പോൾ, വിഷൻ വഴി കണ്ടു കഴിഞ്ഞപ്പോൾ ആദ്യം ഐസയ്ക്ക് തോന്നുന്നത്, ഞാൻ എൻ്റെ എൻ്റെ നാക്ക് അല്ലെ, എൻ്റെ ലിപ്സ് അത് അൺക്ലീൻ ആണല്ലേ, ഞാൻ താമസിക്കുന്ന ആൾക്കാരും അങ്ങനെ അൺക്ലീൻ ലിപ്സ് ഉള്ളവരെ ഇടയ്ക്കാണ് ഞാൻ താമസിക്കുന്നത്. ഐസയ ഓൾറെഡി ഒരു പ്രോഫറ്റ് ആയിരുന്നെന്ന് വിചാരിച്ചു അല്ലെ? ഐസയ യേശയ്യ ആറാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ ദൈവത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്തോറും അല്ലെ, നമ്മൾക്ക് ദൈവത്തിന്റെ ഹോളിനെസ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെയാകുമ്പോ പരിശുദ്ധി, ദൈവത്തിന്റെ പരിശുദ്ധി നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമ്പോ എന്താ പറയുക, നമ്മൾക്ക് നമ്മളും പരിശുദ്ധരല്ല എങ്കിൽ നമ്മൾക്ക് ദൈവത്തിന്റെ കൂടെ ആയിരിക്കാൻ സാധിക്കത്തില്ല. ദൈവം എങ്ങനെയായിരിക്കുന്നോ പരിശുദ്ധനായിരിക്കുന്നോ അതേപോലെ തന്നെ നമ്മളും പരിശുദ്ധരായില്ലെങ്കിൽ ദൈവത്തിന്റെ ഒപ്പം ആയിരിക്കത്തില്ല. ഓരോ സ്റ്റെപ്പ് ഇവിടെ വെക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അല്ലെ? ഓരോ ദിവസത്തെ എന്താ പറയുക ജീവിതം എന്ന് പറഞ്ഞാല് അത് വളരെയധികം എന്താ പറയണേ വളരെയധികം പ്രധാനപ്പെട്ടതാണ്. നമുക്ക് നമ്മള് ദൈവത്തിന്റെ കൂടെ ആയിരിക്കും ഓരോ നിമിഷം. ആ നിമിഷം നമുക്ക് പിന്നീട് കിട്ടത്തില്ലല്ലോ. പലപ്പോഴും നമ്മൾ തന്നെ വിചാരിക്കുന്ന കാര്യം, ഓ ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചാലും കുഴപ്പമില്ല കുഴപ്പമില്ല, ദൈവ സ്നേഹമല്ലേ, അപ്പൊ ദൈവം അങ്ങോട്ട് എന്താ പറയണ ക്ഷമിച്ചു തരും, ദൈവം ക്ഷമിക്കുമോ, ദൈവം ക്ഷമിക്കുക തന്നെ ചെയ്യും. പക്ഷെ നമ്മൾക്ക് ഇന്നത്തെ ദിവസം ഇനി നാളെ നമുക്ക് കിട്ടത്തില്ലല്ലോ അല്ലെ? ദൈവത്തിന്റെ ഒപ്പം ഇന്ന് ഇരിക്കാനുണ്ടായിരുന്ന ആ സാഹചര്യം അത് നമുക്ക് കിട്ടത്തില്ല അല്ലെ? നാളത്തേക്ക് അത് ഉണ്ടാവത്തില്ല അല്ലെ? അപ്പൊ നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താ? കൊലോസ്യക്കാരുടെ ലേഖനത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾക്ക് രണ്ടാമത്തെ ചാപ്റ്റർ നമ്മളോട് ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്. ആറാമത്തെ വാക്ക്, ആറും ഏഴും വാക്കുകൾ വായിക്കുമ്പോൾ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, ആകയാൽ നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിനെ കൈക്കൊണ്ടതുപോലെ അവന്റെ കൂട്ടായ്മയിൽ നടക്കുവിൻ. അത് ദൈവത്തിന്റെ കൽപ്പനയാണിത്. ദൈവം സജസ്റ്റ് ചെയ്യത്തില്ല ഒരു കാരണവശാലും. ദൈവം നീ ഇങ്ങനെ നടന്നെങ്കിൽ കൊള്ളാമെന്നു അങ്ങനെ സംസാരിക്കുന്നവനല്ല ദൈവം. ദൈവം പറയുവാണ്, നീ യേശുക്രിസ്തുവിനെ കൈക്കൊണ്ടതുപോലെ നീ അവന്റെ കൂട്ടായ്മയിൽ നടപ്പിൻ, അവന്റെ വഴി കൂടെ നടപ്പിൻ. നടന്നേ പറ്റത്തുള്ളൂ അല്ലെ? നടന്നില്ലെങ്കിൽ എന്ത് പറ്റും? ആ ദിവസം എന്താ പറയുക, ജഡ്ജ്മെന്റ് ദിവസം നമ്മൾക്ക് നിൽക്കാൻ സാധിക്കത്തില്ല. നമ്മൾ നിൽക്കുന്നത് എന്താ പറയണ, നമുക്ക് തന്നെ അറിയാം. മത്തായിന്റെ മത്തായി സുവിശേഷത്തിന്റെ ഇരുപത്തഞ്ചാമത്തെ ചാപ്റ്ററിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അല്ലെ? ചെമ്മരിയാടുകളെയും കോലാടുകളെയും തമ്മിൽ മുറിക്കുന്ന ഒരു ദിവസം വരുന്നുണ്ട്, ഒരു സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു ദിവസം വരുന്നുണ്ട് അല്ലെ? ഷീപ്പിനെയും ഗോട്ടിനെയും തമ്മിൽ സെപ്പറേറ്റ് ചെയ്യുന്ന ദിവസം വരുന്നുണ്ട്. നമ്മൾ ഷീപ്പിന്റെ ഗണത്തിൽപ്പെട്ടവരായിരിക്കണമെങ്കിൽ അല്ലെ, ദൈവത്തിന്റെ കൂട്ടായ്മയിൽ നടന്നെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. യേശുക്രിസ്തുവിന്റെ വഴിയിൽ കൂടെ നടന്നെങ്കിൽ മാത്രമേ സാധിക്കത്തുള്ളൂ. ഇവിടെ കൊലോസ്യർ ലേഖനത്തിൽ രണ്ടാമത്തെ ചാപ്റ്ററിന്റെ ആറ് ഏഴ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന, ആകയാൽ നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിന്റെ യേശുക്രിസ്തുവിനെ കൈക്കൊണ്ടതുപോലെ അവന്റെ കൂട്ടായ്മ നടപ്പിൽ അവനിൽ വേരൂന്നിയും ആത്മീയ വർധന പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നതിന് ഒത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞും ഇരിപ്പിൻ. ആ ദൈവത്തിന്റെ കൽപ്പനയാണ് നമ്മളോടുള്ളത്. നമ്മൾക്ക് എന്ത് ഉപദേശിച്ചു തന്ന പോലെ ആ യേശുവിൽ വേരൂന്നിയും ആത്മീയ വർധന പ്രാപിച്ചും നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നത് ഒത്തവണ്ണം വിശ്വാസത്താൽ ഉറച്ചും സ്തോത്രത്തിൽ കവിഞ്ഞും ഇരിപ്പിൻ. അതാണ് ദൈവം നമ്മളെപ്പറ്റി ഉദ്ദേശിച്ചിരിക്കുന്നത്. അവനിൽ വേരൂന്നുക, അവനിൽ ബിൽഡപ്പ് ചെയ്തിരിക്കുക, അവനിൽ എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുക, അവന് thanks പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെ? അങ്ങനെ ഒരു ജീവിതമായിരിക്കട്ടെ. അല്ലെങ്കിൽ നഷ്ടപ്പോയത് നമ്മൾ തന്നെയായിരിക്കും. അതാണ് ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൽ രണ്ടാമത്തെ ലേഖനം രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോ അല്ലെ നമ്മളോട് ഇങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്, എന്താ പറയുക, ഭയത്തോടും വിറയലോടും വിറയലോടും കൂടി അല്ലെ, ഫിയർ ആൻഡ് ട്രംബ്ലിംഗ് എന്ന് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ സാൽവേഷൻ വർക്കൗട്ട് ചെയ്യണം എന്ന് പറഞ്ഞിരിക്കുന്നത് അല്ലെ. നമ്മുടെ രക്ഷയ്ക്കായിട്ട് നമ്മൾ എന്താ പറയുക, നമ്മൾ വർക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. അവസാനത്തെ രക്ഷ അത് കിട്ടുന്നത് എന്താ അവസ ആ രക്ഷ എന്നുള്ളതിന്റെ കംപ്ലീറ്റ്നെസ് അത് കിട്ടുന്ന അവസാനമാണ്. ആ ദിവസത്തിനായിട്ട് നമ്മൾ മുമ്പോട്ട് വർക്ക് ചെയ്ത് പോയേ പറ്റത്തുള്ളൂ അല്ലെ. അല്ല എങ്കിൽ എന്ത് പറ്റും, നമ്മള് നമ്മള് നമുക്ക് നമ്മുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകും അല്ലെ. നമ്മളിപ്പോ പോളിന്റെ ജീവിതത്തിലേക്ക് എടുക്കുകയാണെങ്കിൽ പോളിനെ പോലെ അത്രയും വലിയ ഒരു ഒരു അപ്പോസ്തലൻ ലോകത്തിലുണ്ട്. പീറ്റർ ഉണ്ടായിരുന്നു അല്ലെ. പക്ഷെ അതിനെ പീറ്ററും പോളും വെച്ച് നോക്കുമ്പോൾ കുറേയും കൂടെ എനിക്ക് സ്ട്രോങ് ആയിട്ട് തോന്നി ദൈവം ഉപയോഗിച്ചെന്ന് പറയുവാണെങ്കിൽ പോളിനെ അല്ലെ. പീറ്ററിനെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ പോളിന്റെ ഓരോ ലെറ്റേഴ്സും അതിന്റെ ആ ഒരു ഒരു എന്താ കാഠിന്യവും അല്ലെ, ദൈവം പോളിന് ഉപയോ ഉപയോഗിച്ച രീതിയും. അപ്പൊ പോളിനോട് പോള് ഇങ്ങനെയാ പറഞ്ഞ പറയുന്നത്, ഫിലിപ്പിക്കത്തെ ലേഖനത്തിന്റെ മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഇങ്ങനെ പോള് പറഞ്ഞിരിക്കുന്നത്, എനിക്കുള്ളതെല്ലാം ഗാർബേജ് എന്ന് ഞാൻ എണ്ണിയിരിക്കുക. കാരണം എനിക്ക് അവനെ ഗെയിൻ ചെയ്തിരിക്കണം, എനിക്ക് യേശുവിനെ നോ അറിയണം, അവന്റെ റിസറക്ഷന്റെ പവറിനെ പറ്റി എനിക്കറിയണം, അവന്റെ മരണത്തിൽ എനിക്ക് ഐഡന്റിഫൈ ചെയ്യണം, എനിക്ക് എങ്ങനെയാന്ന് പറഞ്ഞാലും ദൈവത്തെ കിട്ടണം അല്ലെ. അതായിരിക്കണം നമ്മുടെ ആറ്റിറ്റ്യൂഡ്. അങ്ങനെയുള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഉള്ളപ്പോ പോള് പറഞ്ഞ പോലെ തന്നെ അല്ലെ, സെക്കൻഡ് തിമോത്തിക്കകത്ത് നാലാമത്തെ ചാപ്റ്ററിലേക്ക് വരുമ്പോ ഇങ്ങനെ ഏഴാമത്തെ ചാ വാക്കിങ്ങനെ പറഞ്ഞിരിക്കും, ഞാൻ നല്ല പോർ പൊരുതി അല്ലെ, ഓട്ടം തികച്ചു വിശ്വാസം കാത്തി കാത്തിയ കൊണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആ നീതിയുടെ കിരീടം എന്റെ ദൈവം എനിക്ക് ആ ദിവസം തന്നത് തരിക തന്നെ ചെയ്യും അല്ലെ. നമ്മൾ ആ നീതിയുടെ കിരീടത്തിനായിട്ട് നമ്മൾ പോരാടണം, പോരാടിയേ പറ്റത്തുള്ളൂ. ഓരോ ദിവസം ഓരോ നിമിഷവും നമ്മൾ എങ്ങനെയാണ് ഒരു ജീവിതം ജീവിക്കുന്നുള്ളതിനെ പറ്റി കൃത്യമായിട്ടൊരു അണ്ടർസ്റ്റാൻഡിങ് നമുക്കുണ്ടായിരിക്കുക. നമ്മുടെ ദിവസം കൗണ്ട് ചെയ്തേ പറ്റത്തുള്ളൂ. ദൈവമേ, എനിക്ക് ഇന്ന് ഈ ദിവസം തന്നതിനായിട്ട് നന്ദി, നാളെ എനിക്കുണ്ടോ എന്നറിയത്തില്ല, പക്ഷെ ഇന്ന് ഞാൻ ചെയ്യേണ്ട കാര്യം, ഇന്ന് എൻ്റെ ദൈവത്തിന് ഗ്ലോറി കൊണ്ടുവരേണ്ട കാര്യങ്ങൾ ഞാനത് ചെയ്തേ പറ്റൂ.
അല്ലെ? ഇന്ന് ഞാൻ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കാൻ പറ്റത്തില്ല, ഇന്ന് ഞാൻ മറ്റുള്ളവരോട് ഗോസ്പൽ പറഞ്ഞേ പറ്റത്തുള്ളൂ അല്ലെ? തിമോത്തിയോട് പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഓൺ സീസണും ഓഫ് സീസണിലും നീ പ്രസംഗിച്ചേ പറ്റത്തുള്ളൂ അല്ലെ? ഇപ്പൊ നീ എന്താന്ന് പറഞ്ഞാലും എന്താ പറഞ്ഞ വചനം നീ പ്രസംഗ സമയത്തിലും അസമയത്തിലും ഒരുങ്ങിയിരിക്കല. ഈ അത് എന്താ അങ്ങനെ പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇനി വരുന്ന കാലങ്ങളിൽ അല്ലെ, വിശ്വാസികളെ പറ്റിയാ പറഞ്ഞിരിക്കുന്നത്. ഇനി വരുന്ന കാര്യ കാര്യങ്ങള് നല്ല സ്ട്രോങ് ആയിട്ടുള്ള റിയൽ ആയിട്ടുള്ള ഡോക്ടർ ഒന്നും കേൾക്കാൻ ആൾക്കാരുണ്ടാവത്തില്ല. അവരുടെ കാതിന് ഇമ്പമുള്ള തരത്തിലുള്ള ഡോക്ടറും കേൾക്കാനുള്ള ആൾക്കാരേ ഉണ്ടാകത്തുള്ളൂ അല്ലെ? ഇനിയിപ്പോഴും പല ചർച്ചുകളിലും വെസ്റ്റേൺ വേൾഡിലേക്കൊക്കെ നോക്കുമ്പോൾ കാണുന്ന കാഴ്ച എങ്ങനെയാ അല്ലെ? അവർക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി മാത്രമേ ആൾക്കാർ ചില ആൾക്കാരിങ്ങനെ ചർച്ചിൽ പോകാറുള്ളൂ അല്ലെ? ഗേകളെയും ലെസ്ബിയനെയും സപ്പോർട്ട് ചെയ്യാത്ത, അല്ല അബോർഷനെ സപ്പോർട്ട് ചെയ്യാത്ത പാസ്റ്റർമാരെ എല്ലാം ക്രിസ്ത്യൻസ് അല്ലെന്ന് പറയുന്ന ഒരു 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 ജീവിതത്തിലേക്ക് അല്ലെ അങ്ങനത്തെ ഒരു ഐഡിയയിലേക്ക് ഇപ്പൊ മാറിക്കൊണ്ട് ക്രിസ്ത്യൻസ് വരെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അങ്ങനെ ഉള്ള സ്ഥലത്ത് ക്ലിയർ ആയിട്ട് അല്ലെ ഉള്ള ക്ലിയർ ആയിട്ടുള്ള ഡോക്ടർ യേശു ക്രിസ്തുവിൽ ബേസ്ഡ് ആയിട്ടുള്ള ഡോക്ടറും പറയാൻ മനസ്സുള്ള വ്യക്തികൾ ആകുക അല്ലെ? യേശുവിന് വേണ്ടി നിൽക്കുന്ന വ്യക്തികൾ ആകുക അല്ലെ? നമ്മൾ യേശു എന്ന ഫൗണ്ടേഷനിലാണ് നമ്മൾ ബിൽഡപ്പ് ചെയ്യേണ്ടത്. നമ്മൾ ബിൽഡ് ചെയ്യുമ്പോൾ നമ്മളെ തന്നെ നമ്മുടെ ചർച്ചിനെ ബിൽഡ് ചെയ്യുമ്പോൾ നമ്മൾ ബിൽഡ് ചെയ്യുമ്പോൾ അത് ചെയ്യുന്നത് എന്താ പറയുക, സ്വർണം കൊണ്ടാണ്, വെള്ളി കൊണ്ട്, അത് പ്രഷ്യസ് സ്റ്റോൺസ് കൊണ്ടാണ്, അത് കച്ചിയും തടിയും കൊണ്ടാണോ എന്നുള്ള കാര്യം നമ്മൾ നമ്മളെ തന്നെ നോക്കുക അല്ലെ? അതിനെപ്പറ്റിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും ആ ന്യായവിധിക്ക് മുമ്പിൽ ന്യായവിധിക്ക് വേണ്ടി യേശുവിന്റെ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്ന ഒരു ദിവസം വരും. അപ്പോൾ ഇന്നേ നമ്മൾ പ്രാർത്ഥിക്കുക, ദൈവമേ എനിക്ക് എൻ്റെ ദിവസം നമ്പർ ചെയ്യാനുള്ള കൃപ എനിക്ക് തരണേ, എനിക്കറിയണം എൻ്റെ ദിവസങ്ങളെ പറ്റി അല്ലെ, എനിക്ക് ബുദ്ധി തരണം അല്ലെ. ദൈവം ആർക്കും പറഞ്ഞു തരാൻ പോകുന്നില്ല അല്ലെ, നിനക്ക് ഇത്ര ദിവസമുണ്ട്, നിനക്ക് അല്ല അങ്ങനെ പറഞ്ഞു കൊടുത്ത ആൾക്കാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. കാതറിൻ കുൾമാനൊക്കെ കാതറിൻ കുൾമാന് കൃത്യമായിട്ട് അറിയാമായിരുന്നു ഏത് ദിവസം അവർ മരിക്കും എന്നുള്ള കാര്യം. അവരുടെ ഡയറിയിൽ ഇങ്ങനെ എഴുതി വെച്ചിരുന്നു അല്ലെ. അങ്ങനെ ദൈവം നമ്മളോട് പറയുന്നുണ്ട്, എല്ലാവരും പറയുക, എല്ലാവരോടും പറയുവാണെങ്കിൽ വളരെ നല്ല കാര്യം. പക്ഷെ പറയുന്നില്ലെങ്കിൽ ഇന്ന് ദൈവമേ അല്ലെ, അപ്പൊ ദൈവമേ എനിക്ക് ഇന്ന് എല്ലാ കാര്യങ്ങളും അങ്ങ് അങ്ങ് വിചാരിക്കുന്ന രീതിയിൽ അങ്ങക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാനുള്ള ഒരു മനസ്സ് എനിക്ക് തരണമേ. അങ്ങനെ വാഴ്ത്തിക്കൊണ്ട് അങ്ങയുടെ പേരിന് അല്ലെ ഗ്ലോറി കൊണ്ടുവന്നുകൊണ്ടുള്ള ഒരു ജീവിതം അല്ലെ, അങ്ങനെ പ്രേസ് ചെയ്തുകൊണ്ട് ഒരു ജീവിതം ജീവിക്കാൻ ഇന്നത്തെ എനിക്ക് ട്വന്റി ഫോർ അവേഴ്സ് തരുമ്പോൾ അല്ലെ എനിക്ക് അങ്ങനെ ഒരു ജീവിതം ജീവിക്കാനുള്ള ഒരു കൃപ തരണമേ അല്ലെ. ഇനി എത്ര നാളുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ, അത്രയും നാളും ദൈവമേ അങ്ങയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കാനുള്ള ഒരു മനസ്സ് എനിക്ക് തരണമേ യേശു എന്നൊരു പ്രാർത്ഥന അതെന്നും നമ്മുടെ വായിലുണ്ടായിരിക്കട്ടെ. അതനുസരിച്ച് നമ്മൾ ജീവിക്കട്ടെ, അല്ലെങ്കിൽ നമുക്കത് തന്നെ നഷ്ടപ്പെട്ടു പോകുന്നു. ഈ ലോകത്തിലെ ഒരു കാര്യത്തിനും നമ്മുടെ എങ്ങനെ തരത്തിലുള്ള ജീവിത രീതിക്കും അല്ലെ കൊണ്ടും എന്താ പറയണ നമ്മുടെ രക്ഷയെ നഷ്ടപ്പെടുത്തി പോകാനുള്ള ഇടവരുത്തരുത് അല്ലെ. നമ്മുടെ ഉദാസീനത കൊണ്ട് നമ്മുടെ രക്ഷ നഷ്ടപ്പെട്ടു പോകാനുള്ള ഒരു ഇട വരുത്തരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ദൈവത്തിന് വേണ്ടി ജീവിക്കുക അല്ലെ, അതാണ് മഹത്തരമായിട്ടുള്ള ഒരു ജീവിതം. അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാൻ എന്നുള്ളത്. എഴുപതോ അല്ലെങ്കിൽ എൺപതോ വയസ്സ് വരെ ജീവിക്കുമ്പോൾ അല്ലെ, ആ ജീവിതം എന്താ പറയുക, യേശുവിന് വേണ്ടിയുള്ളതായിരിക്കട്ടെ. അവനെ എങ്ങനെയും കിട്ടണം, കിട്ടിയേ മതിയാകത്തുള്ളൂ അല്ലെ. നമ്മുടെ ചിന്താഗതികൾ നല്ലതായിരിക്കട്ടെ, നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ നന്നായിരിക്കട്ടെ അല്ലെ. അവന് വേണ്ടി ഒരു ജീവിതം ജീവിക്കാൻ നമുക്ക് അല്ലെ. അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. ദൈവമേ നന്ദി പിതാവേ കർത്താവേ, അങ്ങനെ പോലെ ഒരു ദൈവമില്ല കർത്താവ്. ലോർഡ് ഫാദർ ഗോഡ്, ഞങ്ങളെ തേടിയെത്തിയതിനായിട്ട് നന്ദി പറയുന്നു. അങ്ങയുടെ വഴി കൂടെ നടക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു. ഓരോ ദിവസം നമ്പർ ചെയ്യാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു. ആ ദിവസം കർത്താവ് അങ്ങയ്ക്ക് വേണ്ടി ചെയ്തു തീർക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനും, ഓ ലോർഡ് ഫാദർ ഗോഡ്, അങ്ങ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന പോലെ അങ്ങയ്ക്ക് വേണ്ടി ആളുകളെ കർത്താവ് അങ്ങയുടെ കിങ്ഡത്തിൽ കൊണ്ടുവരാനും ഗോസ്പൽ ഷെയർ ചെയ്തുകൊണ്ട് കർത്താവെ ഉള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവെ. പോള് പറഞ്ഞ പോലെ കർത്താവെ, ഞാൻ എൻ്റെ നല്ല പോര് പൊരുതി, ഞാൻ എൻ്റെ റേസ് ഫിനിഷാക്കി, ഞാൻ എൻ്റെ വിശ്വാസം കാത്തു എന്ന് ഞങ്ങൾക്കും പറയാൻ മാത്രമുള്ളൊരു കൃപ, അതിനുവേണ്ടി അതിനുള്ള ഒരു ഒരു കഴിവ് കർത്താവ് ലോർഡ് ഫാദർ ഞങ്ങൾക്കും തരണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവ്. അങ്ങയുടെ മുമ്പിൽ നിന്നുകൊണ്ട് കർത്താവെ, ഞാൻ അങ്ങ് എൻ്റെ അങ്ങ് എൻ്റെ മുമ്പിൽ വെച്ചിരുന്ന റേസ് ഞാൻ ഫിനിഷ് ആക്കിയിരിക്കുകയാണ് എന്ന് പറയാൻ മാത്രം കർത്താവെ എന്നെ പ്രാപ്തമാ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു കർത്താവ് യേശു നാമത്തിൽ. Thank you Jesus. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ ആൾക്കാരോട്ട് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ, ആമേൻ. ഇത് കേട്ടാൽ നന്ദി. ദൈവത്തിന്റെ നാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.